ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Autorickshaw തൊഴിലാളികളെ ദ്രോഹിക്കുന്ന കേരള സർക്കാരിന്റെയും ട്രാൻസ്പോർട്ട് കമ്മീഷണറുടെയും അശാസ്ത്രീയ ഉത്തരവ് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് തൃശൂർ ജില്ലാ ഓട്ടോറിക്ഷ മസ്ദൂർ സംഘം ബിഎംഎസിന്റെ നേതൃത്വത്തിൽ തൊഴിലാളികൾ ഗുരുവായൂർ ജോയിന്റ് ആർ.ടി ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. ഗുരുവായൂർ കൈരളി ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ മാർച്ച് ആർടി ഓഫീസിന് മുന്നിൽ സമാപിച്ചു. തുടർന്ന് നടന്ന ധർണ യൂണിയൻ ജനറൽ സെക്രട്ടറി ബിജു കാവിലക്കാട് ഉദ്ഘാടനം ചെയ്തു. ഓട്ടോറിക്ഷ മസ്ദൂർ സംഘം ഗുരുവായൂർ മേഖലാ പ്രസിഡന്റ് ഇ രാജൻ അധ്യക്ഷത വഹിച്ചു. ബിഎംഎസ് ഗുരുവായൂർ മേഖലാ president K A Jayathilakan, secretary P K Arumukhan, BMS Kunnamkulam മേഖലാ സെക്രട്ടറി കെ കെ തിലകൻ, വി കെ സുരേഷ് ബാബു എന്നിവർ സംസാരിച്ചു. ഓട്ടോറിക്ഷ മസ്ദൂർ സംഘം കുന്നംകുളം മേഖലാ സെക്രട്ടറി പി ബി പ്രമോദ് സ്വാഗതവും സൂരജ് കോട്ടപ്പടി നന്ദിയും പറഞ്ഞു. യൂണിയൻ ഭാരവാഹികളായ കെ ടി മുഹമ്മദ് യൂനുസ്, സന്തോഷ് വെള്ളറക്കാട്, രാമചന്ദ്രൻ കൊപ്പര, വിജീഷ് കാവീട്, ബിജു, ഷാജു കേരാച്ചൻ എന്നിവർ നേതൃത്വം നൽകി.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ ഗോൾഡ് ലോൺ, വാടാനപ്പള്ളി, ഒരുമനയൂർ, ചാവക്കാട്, ഗുരുവായൂർ.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ സിൽവർ. ആളൂക്കാരൻ സിൽവർ ജ്വല്ലറി, ചേറ്റുവ റോഡ്, ചാവക്കാട്, ചേറ്റുവ റോഡ്, വാടാനപ്പള്ളി.
ഗുരുവായൂർ മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.